അഭിനേത്രിയായും ഗായികയായും ആർജെയുമായി meeranandan social മീഡിയയിലും സജീവമാണ്. സിനിമയിൽ നിന്ന് മാറി ദുബായിലേക്ക് ചേക്കേറിയപ്പോൾ റേഡിയോ ജോക്കിയായി ജോലി ചെയ്യുകയാണ് മീര. അഭിനയം മാത്രമല്ല അവതരണവും തനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണെന്ന് മീര പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തിടെയായിരുന്നു മീര വിവാഹിതയായത്. അറേഞ്ച്ഡ് മാരേജായിരുന്നു താരത്തിന്റേത്. അമ്മമാരാണ് ഈ പ്രൊപ്പോസലിനെക്കുറിച്ച് ആദ്യം സംസാരിച്ചത്. ലണ്ടനിലാണ് ശ്രീജു. അങ്ങോട്ടേക്ക് പോവേണ്ടിവരുമോയെന്ന കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. ദുബായ് ജീവിതം അവസാനിപ്പിക്കേണ്ട കാര്യമില്ലെന്നായിരുന്നു ശ്രീജു മീരയോട് പറഞ്ഞത്. ഇടയ്ക്ക് മീരയെ കാണാനായി അദ്ദേഹം ദുബായിലെത്തുകയും ചെയ്തിരുന്നു. ആഗ്രഹിച്ചത് പോലെ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു മീരയും ശ്രീജുവും ഒന്നായത്. പ്രിയപ്പെട്ടവരെല്ലാം ഇവരുടെ വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വിവാഹശേഷമുള്ള വിശേഷങ്ങളും താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. ശ്രീജുവിനൊപ്പം കൊച്ചിയിൽ എത്തിയതിനെക്കുറിച്ച് പറഞ്ഞ് താരമെത്തിയിരുന്നു. അതിനുശേഷമാണ് പാലക്കാട്ടേക്ക് പോയത്. പാലക്കാടൻ കാറ്റ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു സാരിയണിഞ്ഞുള്ള മനോഹരമായ ചിത്രങ്ങളും മീര പോസ്റ്റ് ചെയ്തിരുന്നത്. അച്ഛനും അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോ മീര പങ്കുവച്ചിട്ടുണ്ട്. എന്റെ ലോകം എന്നായിരുന്നു ചിത്രത്തിന് നൽകിയ ക്യാപ്ഷൻ. ഈ ലോകത്തെ പുതിയ അതിഥിയെ കാണുന്നില്ലല്ലോ, അദ്ദേഹത്തെ കൂടെ കൂട്ടായിരുന്നില്ലേയെന്ന് ചിലർ ചോദിച്ചു. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണയുമായി കൂടെയുള്ളവരാണ് അച്ഛനും അമ്മയും. കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് അവരായിരുന്നു. ഒറ്റയ്ക്ക് ഒന്നും ചെയ്ത് ശീലമുണ്ടായിരുന്നില്ല. അതിന് മാറ്റം വന്നത് ദുബായിലെത്തിയതോടെയാണ്. തുടക്കത്തിൽ കുറേയേറെ വെല്ലുവിളികളായിരുന്നു. ഇടയ്ക്ക് തളർന്നുപോയെങ്കിലും പൊരുതി മുന്നേറുകയായിരുന്നു. ശമ്പളം പോലുമില്ലാതെ ജീവിക്കേണ്ടി വന്നതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ അഭിമുഖത്തിൽ മീര തുറന്നുപറഞ്ഞിരുന്നു.